നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ളൊരു ഹോട്ട് ന്യൂസ് ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനൽ റിലീസ് ചെയ്തിരുന്നു. അതിന്റെ സ്ക്രീൻഷോട്ടുകളാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. സത്യത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നു എന്ന് കേട്ട സമയത്ത് നമ്മളൊക്കെ തന്നെ അതിനകത്ത് വേട്ടക്കാരുടെ പേരും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതാണ്. പക്ഷെ വേട്ടക്കാരുടെ പോയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യവും ആ റിപ്പോർട്ടിനകത്ത് ഉണ്ടായിരുന്നില്ല. അതിന് സർക്കാർ പറഞ്ഞൊരു റിപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ്, പ്രൈവസിയെ ബാധിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ മറച്ചു വെച്ചിട്ട് ബാക്കി കാര്യങ്ങളാണ് റിലീസ് ചെയ്തതെന്നാണ്. എന്നാൽ ഇപ്പോൾ റിപ്പോർട്ടറിൽ വന്ന ആ ഒരു ന്യൂസിന്റെ അടിസ്ഥാനത്തിൽ പ്രൈവസിയെ ബാധിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും അതിനകത്തുനിന്ന് മറച്ചു വെച്ചിട്ടുണ്ട്. അതായത് പേജ് ബൈ പേജ് വായിച്ചു നോക്കിയിട്ട് അതിനകത്തുനിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസുകളും വേർഡ്സും പാരഗ്രാഫും പേജുകളും വരെ വെട്ടി നീക്കിയതിന് ശേഷം ബാക്കി വന്ന കാര്യം മാത്രമാണ് ജനങ്ങളുടെ മുമ്പിലേക്ക് റിലീസ് ചെയ്തത്. ഇങ്ങനെ എല്ലാ സത്തും പിഴിഞ്ഞെടുത്തതിന് ശേഷം ബാക്കി ചണ്ടി ബാക്കി വരുമല്ലോ, അത് മാത്രമാണ് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് തന്നേക്കുന്നത്. ആരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രഹസനം കാണിക്കുന്നത്? ഇത്രയും കാശ് മുടക്കി ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നു, ആ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നു, ആ റിപ്പോർട്ട് കുറച്ച് നാൾ പൂഴ്ത്തി വെച്ചു. അതെന്തിന്റെ പേരിലാണെന്ന് പോലും കൃത്യമായിട്ടുള്ളൊരു മറുപടി തരുന്നില്ല. അത് പൂഴ്ത്തി വെച്ചതിന് ശേഷം ഇപ്പൊ ആരെയോ കാണിക്കാൻ വേണ്ടി എന്തൊക്കെയോ മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു റിപ്പോർട്ട് എടുത്ത് റിലീസ് ചെയ്തതിന് ശേഷം ഇതാണ് സംഭവിച്ചേക്കുന്നത്. ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉണ്ടായിട്ട് മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലുള്ള ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രിയാണ്. അത്രയും വലിയൊരു ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്നു. പല കാര്യങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരാനും പലർക്കും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനും വരെ പവർഫുൾ ആയിട്ടുള്ളൊരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിനോടാണ് ഇങ്ങനൊരു ചതി കാണിച്ചേക്കുന്നത്. അപ്പൊ എന്ത് വിശ്വസ്തതയാണ് നമ്മുടെ സർക്കാരിനോട് നമുക്ക് തോന്നുക? പല ആൾക്കാരെയും രക്ഷിക്കാൻ വേണ്ടി പലരെയും മറച്ചു പിടിക്കുന്ന ഒരു പ്രവണതയാണ് ഇന്നും സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ ആൾക്കാർ തന്നെയാണ് പറഞ്ഞത്, ഏത് സ്ത്രീ പരാതിയുമായിട്ട് വന്നു കഴിഞ്ഞാലും ആർക്കെതിരെ പരാതിയുമായിട്ട് വന്നു കഴിഞ്ഞാലും മുഖം നോക്കാതെ ആക്ഷൻ എടുക്കുമെന്ന്. ഇങ്ങനെ തെറ്റ് ചെയ്തവരെ സംരക്ഷിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് പല കാര്യവും പുറത്തു വിടാത്ത ആൾക്കാരുടെ മുമ്പിലേക്ക് എന്ത് വിശ്വാസത്തോടു കൂടി നമ്മൾ പരാതിയുമായിട്ട് ചെല്ലും? ചിലപ്പോൾ പരാതിയുമായിട്ട് പോകുന്ന ആൾക്കാരും ആ പരാതിയും വെളിച്ചം കണ്ടെന്ന് വരില്ല. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നടി ആക്രമിക്കപ്പെട്ട ആ ഒരു കേസ് ഉണ്ടായല്ലോ. ആ സമയത്ത് ആദ്യ കാലഘട്ടത്തിൽ ആ നടിക്കെതിരെ എന്തോരം ആരോപണങ്ങളും സൈബർ ആക്രമണങ്ങളും ഉണ്ടായെന്നറിയാമോ? അവരെ സപ്പോർട്ട് ചെയ്യാൻ വളരെ കുറച്ച് ആൾക്കാർ മാത്രമായിരുന്നു രംഗത്തേക്ക് വന്നത്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അവർക്ക് സപ്പോർട്ടുമായിട്ടുണ്ട്, ഒരുപാട് പ്രേക്ഷകർ അവർക്ക് സപ്പോർട്ടുമായിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് അങ്ങനെ ആയിരുന്നില്ല. അങ്ങനെ ഒരു പരാതിയുമായിട്ട് അവർ മുന്നോട്ട് പോയ സമയത്ത് പലരും അവരെ ഒറ്റപ്പെടുത്തി, അവരുടെ പല കൂട്ടുകാരും അവരെ ഒറ്റപ്പെടുത്തി. ഈവൻ സ്ത്രീകൾ പോലും അവരുടെ കൂടെ നിന്നില്ല. സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾ പോലും അവരുടെ കൂടെ നിന്നില്ല. ഈ സൈബർ സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ വലിച്ചു കീറാനാണ് പല ആൾക്കാരും നോക്കിയത്. അവരെ സൈബർ ബുള്ളിങ് ചെയ്തു. അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അവരെന്തോ തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്, ഇങ്ങനെ ഒരു അവസ്ഥ അവർക്കുണ്ടായത് എന്നുള്ള രീതിയിലാണ് പലരും പെരുമാറിയത്. കാരണം നമ്മൾ അത്രയും ആരാധിക്കുന്ന ഒരു നടനെതിരെയാണ് അങ്ങനെ ഒരു ആരോപണം വന്നത്. അത് വിശ്വസിക്കാൻ പലരും തയ്യാറായില്ല.
അപ്പൊ അന്ന് ഫേമസ് ആയിട്ട് നിന്ന ഒരു നടിക്ക്, ഇത്രയും ഫേമസ് ആയിട്ട് ആൾക്കാർ അറിയുന്ന ഒരു നടിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ അവർക്ക് നേരിടേണ്ടി വന്നത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ പേരും പ്രശസ്തിയും ഒന്നുമില്ലാത്തൊരു ജൂനിയർ ആർട്ടിസ്റ്റ് അവർ പരാതിയുമായിട്ട് മുന്നോട്ട് വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അഥവാ അവർ പരാതിയുമായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ അവരെ ഡബിൾ മീനിങ്ങോട് കൂടിയിട്ടാണ് പല ആൾക്കാരും നോക്കുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല സ്ത്രീകളും തെറ്റായിട്ടുള്ള പരാതികൾ കൊടുക്കാറുണ്ട്. അങ്ങനെ പല സ്ത്രീകളും തെറ്റായിട്ടുള്ള പരാതി കൊടുക്കുമ്പോൾ ഈ രീതിയിൽ അനുഭവിക്കേണ്ടി വന്നത് യഥാർത്ഥത്തിലുള്ള ഇരകളാണ്. യഥാർത്ഥത്തിൽ ഇരയാക്കപ്പെടുന്ന ആൾക്കാരും പരാതിയുമായിട്ട് ചെല്ലുന്ന സമയത്ത് ഈ സ്ത്രീകളെ കാണുന്ന രീതിയിലായിരിക്കും നമ്മൾ ഇവരെയും കാണുന്നത്. അതായത് ഇവരെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്തു കൊടുത്തതിന് ശേഷം ആവശ്യം നടക്കാതായി കഴിഞ്ഞപ്പോൾ ഇപ്പൊ പരാതിയുമായിട്ട് ചെല്ലുന്നതാണ് എന്നുള്ള രീതിയിൽ പല സ്ത്രീകളെയും നമ്മൾ കാണാൻ വേണ്ടി ശ്രമിക്കും. അവരെ സൈബർ ആക്രമണത്തിന് വിധേയമാക്കും. ഒരു വലിയൊരു നടനെതിരെ ഒരു നോർമൽ ആയിട്ടുള്ളൊരു സാധാരണ സ്ത്രീ ഒരു ഇതുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ, പരാതിയുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം കുറ്റം പറയാൻ പോകുന്നത് ആ നടനെ ആയിരിക്കത്തില്ല, ആ സ്ത്രീയെ ആയിരിക്കും. അപ്പം ഇരകൾക്ക് സംരക്ഷണം കൊടുക്കാത്തൊരു സമൂഹത്തിൽ എങ്ങനെയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടാൻ വേണ്ടി നമുക്ക് പറ്റുന്നത്? ഒരിക്കലും പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം ഇതേപോലെ ഒരു ആർട്ടിസ്റ്റാണ്, ഒരു ജൂനിയർ ആർട്ടിസ്റ്റാണ്. അവരെ ഞാൻ അങ്ങനെ സിനിമയിലൊന്നും കണ്ടിട്ടില്ല. പക്ഷെ അവര് ഇങ്ങനെ എഴുത്തുകാരിയാണ്, അത് കൂടാതെ തന്നെ അഭിനേത്രിയാണ്. അവർ പറഞ്ഞൊരു റെസ്പോൺസ് ആണ്, മാധ്യമങ്ങളോട് പറഞ്ഞൊരു റെസ്പോൺസ് ആണ്. ആ ഒരു റെസ്പോൺസ് നിങ്ങളെ കാണിച്ചു തരാം.
എഴുതും. പകൽ ജോലി കഴിഞ്ഞിട്ട് രാത്രി ഇരുന്ന് എഴുതിയ സ്ക്രിപ്റ്റാണ്. അതിന് എനിക്ക് കഴിവുണ്ടായിട്ടും എന്താ പറയുക, ശരീരം വേണമെന്ന്. ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിരിക്കുന്നു. ഇടവേള ബാബു, ഇടവേള ബാബു കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം, 1.5 ലക്ഷം രൂപ ഒന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അന്ന് 2018 ഞാൻ വാക്കുതർക്കം ഉണ്ടായി. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ലാസ്റ്റ് പേര് ഇടവേള ബാബു എന്നല്ലല്ലോ, മാമുക്കോയ അങ്കിള്. നമ്മളെ മലയാളി, ഞാൻ എഴുതിയ സിനിമയെ സ്ക്രിപ്റ്റിൽ അദ്ദേഹമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല. അവരുടെ
ഇതില് ഈ സ്ത്രീ പറയുന്ന രണ്ട് പേരുകളുണ്ട്. ആ രണ്ട് പേരുകളിൽ ഒരാളുടെ പേര് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത എത്ര വേട്ടക്കാരുണ്ടായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്ന സമയത്ത് വലിയ വലിയ സ്റ്റാറുകളെയൊക്കെ തന്നെ നമ്മൾ ട്രോളാനും അവരെ കളിയാക്കാനും അവരൊക്കെയാണ് ഇതിന്റെ പിന്നിലെന്ന് നമ്മൾ വിചാരിച്ചിട്ട് അവരെ കുറിച്ചാണ് നമ്മൾ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മോഹൻലാൽ ആയിക്കോട്ടെ, മമ്മൂട്ടി ആയിക്കോട്ടെ, മുകേഷ് ആയിക്കോട്ടെ, ഗണേഷ് കുമാർ ആയിക്കോട്ടെ, അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ നമ്മൾ കാര്യങ്ങൾ പറയുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരുടെയൊക്കെ മറവിൽ വേറെ പല ആൾക്കാരുമുണ്ട്. അതായത് വലിയ എന്താ പറയുന്നത്, വലിയ താരപ്പൊലിമയൊന്നും ഇല്ലാത്ത അഗ്രഗണ്യന്മാരും ഇതിന്റെയൊക്കെ പുറകിലുണ്ട്. അവരുടെയൊക്കെ പേരുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലും ആയിരിക്കത്തില്ല. അവരൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ടോ എന്ന് പ്രതീക്ഷിച്ചതുപോലും ആയിരിക്കത്തില്ല. അപ്പൊ ഇവിടെ വേണ്ടത് എന്താണ്? ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്ത് വിട്ട സമയത്ത് അതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളും കൂടി റിലീസ് ചെയ്യണമായിരുന്നു. ഓക്കെ, പ്രൈവസി ഇഷ്യൂ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായാലും ഇപ്പൊ കോടതി ഇടപെട്ടിട്ടുണ്ട്. കോടതി ഈ ഒരു കാര്യത്തിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ ഇടപെട്ടിട്ടുണ്ട്. സർക്കാരിനെ നല്ല രീതിയിൽ ഒരു താക്കീത് നൽകിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് മുഴുവനായിട്ട് എന്തൊക്കെ ഭാഗങ്ങളാണോ മാറ്റി വെച്ചിട്ടുള്ളത്, വെട്ടി മാറ്റിയിട്ടുള്ളത്, ആ റിപ്പോർട്ട് മുഴുവനായിട്ട് കോടതിയിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും കോടതിയുടെ ആ ഒരു ഇടപെടൽ അഭിനന്ദനാർഹം തന്നെയാണ്. ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ജുഡീഷ്യൽ സിസ്റ്റം നമുക്കുണ്ടെങ്കിൽ മാത്രമേ പല കാര്യങ്ങളും നേരെ ചൊവ്വേ നടക്കത്തുള്ളൂ. ഇനി ഒരു റിപ്പോർട്ട് കോടതിയുടെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാലും അവിടുന്ന് പൂഴ്ത്താതിരുന്നാൽ മതിയായിരുന്നു. കാരണം അങ്ങനെ കോടതിയുടെ മുമ്പിൽ ചെന്നു എന്ന് വിചാരിച്ചിട്ട് നമുക്കറിയില്ലല്ലോ അതിനകത്തുള്ള പേര് വിവരങ്ങളൊക്കെ ആരുടേതാണ് എന്നുള്ളത് നമുക്കറിയില്ല. കൃത്യമായിട്ടുള്ള തെളിവുകളില്ല. ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുക്കാൻ പറ്റില്ല എന്ന് കോടതിയും കൂടി തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി ആ ഒരു റിപ്പോർട്ടിന്റെ പുകയെല്ലാം മാറും. ഇപ്പൊ ചെറിയൊരു തീപ്പൊരി മാത്രമാണുള്ളത്. ആ തീപ്പൊരി ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ട് കോടതിക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അതങ്ങ് മങ്ങിപ്പൊക്കോളും. പിന്നെ ചെറിയ ചെറിയൊരു പുക മാത്രമായിരിക്കും. കുറച്ചുകൂടി കഴിയുമ്പോൾ ആ പുക പോലും ഇല്ല. അങ്ങനെ ഒരു റിപ്പോർട്ടുള്ള കാര്യം പോലും നമുക്കറിയാൻ വേണ്ടി സാധിക്കത്തില്ല. ഇപ്പോഴും അമ്മയുടെ നിലപാട് നോക്കിക്കഴിഞ്ഞാൽ പഠിച്ചിട്ട് പറയാമെന്നുള്ളതാണ്. ഇപ്പൊ ഈ നാട്ടിലുള്ള സാധാരണക്കാർക്ക് പോലും ആ റിപ്പോർട്ടിനകത്ത് എന്താണെന്നുള്ളത് മനസ്സിലായി. നമ്മളൊന്നും പഠിച്ചില്ല, റിപ്പോർട്ട് എടുത്ത് വായിച്ചുമില്ല. നമ്മൾ കോടതിയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും പിന്നെ നമ്മൾ മാധ്യമങ്ങൾ പറയുന്ന കാര്യങ്ങളും ഒക്കെ കൊണ്ട് നമുക്ക് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അമ്മയുടെ പ്രസിഡന്റിനും അമ്മയുടെ സെക്രട്ടറിക്കും ഒന്നും തന്നെ കാര്യങ്ങൾ പിടികിട്ടിയിട്ടില്ല. അപ്പൊ ഇത്തരത്തിലുള്ള വേട്ടക്കാരെ, ഇത്തരത്തിലുള്ള കാട്ടാളന്മാരെ, അതിനകത്ത് സ്ത്രീകളും ഉൾപ്പെടും, വേട്ടക്കാരിൽ സ്ത്രീകളും ഉൾപ്പെടും. സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, അവരെ എന്ത് ചെയ്യണം? അവരെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ട് ഇട്ട് തരണം, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് കൊണ്ട് ഇട്ട് തരണം. പ്രേക്ഷകർ നോക്കിക്കോളും ബാക്കി കാര്യങ്ങൾ. ഇനി ഇവിടെ സ്ത്രീകൾ മാത്രമായിട്ട് പ്രതികരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. ഇരയാക്കപ്പെടുന്നത് പലപ്പോഴും സ്ത്രീകളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സ്ത്രീകൾ മാത്രം മുന്നോട്ട് വന്നിട്ട് കാര്യമില്ല. അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലവരായിട്ടുള്ള പുരുഷന്മാർ രംഗത്തേക്ക് വരണം. ഇപ്പൊ സിനിമാ മേഖലയിൽ തന്നെ ഇതിനകത്തൊന്നും ഇടപെടാത്ത, ഇതിനകത്തൊന്നും ഇൻവോൾവ് ആവാത്ത ഒരുപാട് പുരുഷന്മാരുണ്ട്, നല്ല പുരുഷന്മാരുണ്ട്. അവരൊക്കെ തന്നെ സ്ത്രീകൾക്ക് സപ്പോർട്ടുമായിട്ട് രംഗത്ത് വന്നെങ്കിൽ മാത്രമേ, ഒന്നിച്ചു നിന്നെങ്കിൽ മാത്രമേ ഈ ഒരു കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇത് നാട്ടിൽ നടക്കുന്ന കാര്യമാണ്, നാട്ടുനടപ്പാണ് എന്ന് പറഞ്ഞ് മാറ്റി വെക്കേണ്ട ഒരു ഇഷ്യൂവേ അല്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചർച്ച ചെയ്യേണ്ട, പ്രതികരിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ എല്ലാവരും തന്നെ ഒന്നിച്ചു നിന്നെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വേട്ടക്കാരെ രംഗത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ.